ബൈബിളിൽ സാംസന്റെ ജീവിതത്തിൽ സാംസന്റെ ആദ്യത്തെ ജീവിത പങ്കാളി, അവളോട് സാംസൺ പറയുവാണ്, ഞാൻ എന്റെ അപ്പനോടും അമ്മയോടും പോലും പറഞ്ഞിട്ടില്ല ഈ കടങ്കഥയുടെ അർത്ഥം എന്താണെന്ന്, പിന്നെ നിന്നോട് ഞാൻ പറയുവോ? പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തിയുടെ പുസ്തകം നിയമപ്രകാരം പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹായിലൂടെ എന്താ പറയുന്നത്? മാതാപിതാക്കളെക്കാളും റിലേഷൻഷിപ്പ് കൂടുതൽ ഉണ്ടായിരിക്കേണ്ടത് ഭർത്താവിനാണ്. അതായത് പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവരിരുവരും ഏക ശരീരമായിരിക്കുകയും ചെയ്യും. ഇതൊരു വലിയ രഹസ്യമാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ? അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം എന്താണെന്ന് സാംസന് അറിയില്ലായിരുന്നു. സാംസൺ ഇമോഷൻ, അതായത് സ്നേഹം, ഭാര്യയ്ക്ക് കെയറിങ്, ഭാര്യയ്ക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കാനായിട്ട് സാംസൺ സമയം കണ്ടെത്തിയില്ല. സാംസൺ എന്ന് വെച്ചാൽ he was always a logical thinker. അവനെല്ലാം ലോജിക്കലായിട്ടാണ്, പ്രൊഫഷണലായിട്ടാണ് സാംസൺ എല്ലാം എല്ലാ കാര്യങ്ങളും ചിന്തിക്കുകയുള്ളൂ. അവിടെയാണ് സാംസന് തെറ്റുപറ്റിപ്പോയത്. മനസ്സിലായോ? അപ്പോൾ സാംസൺ ഇമോഷന് പ്രാധാന്യം കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനെ ഈ സാംസൺ ശരിക്കും ആരെ വിവാഹം ചെയ്യണമെന്നായിരുന്നു ഈ കർത്താവിന്റെ ഇഷ്ടം? കർത്താവിന്റെ ഇഷ്ടം സാംസൺ ഒരു ഫിലിസ്തീയ യുവതിയെ വിവാഹം ചെയ്ത് അവളിലൂടെ ഫിലിസ്തീയരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് ഇസ്രായേലിനെ ഫിലിസ്തീനയിൽ നിന്നും മോചിപ്പിക്കുക. അതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. പക്ഷേ ഈ പദ്ധതി നടക്കാതിരിക്കാൻ കാരണം സാംസന്റെ ഓൾവേസ് ലോജിക്കൽ തിങ്കിങ് പ്രോബ്ലമാണ്, ഈ ഒരു പാറ്റേൺ ആണ്. അവൻ ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്തില്ല. അതിലൂടെ അവന് സ്നേഹ സ്നേഹിക്കുന്ന മനസ്സ്, മറ്റുള്ളവരിലേക്ക് സ്നേഹം ട്രാൻസ്മിറ്റ് ചെയ്യുന്നൊരു മനസ്സ് ഇല്ലാതെയായിപ്പോയി. സ്നേ മലകളെ മാറ്റത്തക്ക വിശ്വാസമുണ്ടായാലും ശക്തി ഉണ്ടായാലും, മലകളെ മാറ്റത്തക്ക വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമല്ല. അപ്പം ഇത് മനസ്സ് സ്നേഹത്തിലൂടെയാണ് സീനായ് മലയായി മാറുന്നത്. മനസ്സ് സീനായ് മൗണ്ടനായി മാറുന്നത് എങ്ങനെയാണ്? അത് സ്നേഹത്തിലൂടെയാണ്. ഓക്കെ, വര വരങ്ങളുടെ അടിസ്ഥാനം സ്നേഹമാണ്. ഓക്കെ.